ഗേഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ യു എയിലുള്ള ക്യാൻസർ രോഗികൾക്ക് വൻ ആനുകൂല്യങ്ങളോടെയുള്ള പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ലൈഫ് ഇൻഷുറൻസ് കമ്പനിയായ മെറ്റ് ലൈഫ് ഒരാൾക്ക് ക്യാൻസർ രോഗബാധ സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞതു മുതലുള്ള ചികിത്സ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നു രോഗചികിത്സയ്ക്ക് ആവശ്യമായ മികച്ച സൗകര്യങ്ങൾ ഒരുക്കുന്നതിനോടൊപ്പം ഹോം കെയർ സൗകര്യങ്ങൾ ഒരുക്കി നൽകുന്നത് വരെയുള്ള സമഗ്രമായ സപ്പോർട്ട് പ്രോഗ്രാമാണ് മുൻനിര ലൈഫ് ഇൻഷുറൻസ് സ്ഥാപനങ്ങളിലൊന്നായ മെറ്റ്ലൈഫ് ഗൾഫ് മേഖലയിൽ അവതരിപ്പിച്ചിരിക്കുന്നത് പ്രവാസികൾ ഉൾപ്പെടെയുള്ളവരെ ലക്ഷ്യമിട്ടാണ് പുതിയ പദ്ധതി നടപ്പിലാക്കുന്നത് ഓരോ രോഗിക്കും ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കാനും മറ്റ് ക്ഷേമപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും പ്രത്യേകം കേസ് മാനേജറെ ചുമതലപ്പെടുത്തുന്നതുൾപ്പെടെ വിപുലമായ പരിപാടികളാണ് പദ്ധതിയിലൂടെ നടപ്പിലാക്കുക രോഗികൾക്ക് അവരുടെ മെഡിക്കൽ ആവശ്യങ്ങൾക്കും പോളിസി കവറേജിനും അനുസൃതമായി സേവനങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും യാത്രാസമയത്തുൾപ്പെടെ മരുന്നുകൾ എത്തിച്ചു നൽകുന്നതിനും ആവശ്യമായ സന്ദർഭങ്ങളിൽ ഹോം നഴ്സിംഗ് സേവനങ്ങൾ ഒരുക്കുന്നതിനും സപ്പോർട്ട് പ്രോഗ്രാമിൽ സൗകര്യമുണ്ട് ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട പെർമിറ്റുകൾ ലഭ്യമാക്കുന്നതിന് പുതിയ ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം സൗദി ആഭ്യന്തര മന്ത്രാലയം ഒരുക്കി സൗദി ഡാറ്റ ആൻഡ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അതോറിറ്റിയുമായി സഹകരിച്ചാണ് ആഭ്യന്തര മന്ത്രാലയം ഹജ്ജ് പെർമിറ്റുകൾക്കായുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആരംഭിച്ചത് ഹജ്ജ് സീസണിൽ രാജ്യത്തെത്തുന്ന ആഭ്യന്തര അന്തർദേശീയ തീർത്ഥാടകർക്ക് മക്കയിലേക്കും മറ്റ് പുണ്യസ്ഥലങ്ങളിലേക്കും പ്രവേശിക്കാൻ അനുമതി നൽകുന്ന ലൈസൻസുകളും പെർമിറ്റുകളും ലഭ്യമാക്കുന്നതിനായാണ് ഈ പ്ലാറ്റ്ഫോം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് നുസുക് പ്ലാറ്റ്ഫോം വഴി ഹജ്ജ് ഉമ്ര മന്ത്രാലയവുമായുള്ള സാങ്കേതിക സംയോജനത്തിലൂടെയാണ് ഇത് സാധ്യമാവുക ഹജ്ജുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും വളണ്ടിയർമാർക്കും അവരെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്കും മക്കയിലേക്കും പുണ്യസ്ഥലങ്ങളിലേക്കും പ്രവേശിക്കാനുള്ള പെർമിറ്റും പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴിയാണ് ലഭ്യമാക്കുന്നത് രാജ്യത്തെ സമഗ്രമായ ദേശീയ ആപ്ലിക്കേഷനായ തവക്കൽന വഴി പെർമിറ്റുകൾ കാണാനുള്ള അവസരവും ലഭ്യമാണ് ഹജ്ജ് തീർത്ഥാടകരെ സേവിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ സർക്കാർ ഏജൻസികളുമായും സഹകരിച്ച് എസ് ടി എ എ വികസിപ്പിച്ചെടുത്ത പ്ലാറ്റ്ഫോമായ തെസ്രീയ പ്ലാറ്റ്ഫോം സർക്കാരും ഹജ്ജിൽ ഉൾപ്പെട്ടിരിക്കുന്ന സേവന ഏജൻസികളും തമ്മിലുള്ള സാങ്കേതിക സംയോജനം ശക്തിപ്പെടുത്താനും ഇതിലൂടെ സാധിക്കും ഹജ്ജ് തീർത്ഥാടകർക്ക് മികച്ച സേവനങ്ങൾ ലഭ്യമാക്കാൻ സഹായം നൽകുന്നതിനോടൊപ്പം ഹാജിമാർക്ക് അവരുടെ കർമ്മങ്ങൾ എളുപ്പത്തിലും സുഖമായും നിർവഹിക്കാൻ കഴിയുന്ന തരത്തിൽ തെസ്ത്രീ പ്ലാറ്റ്ഫോം വഴി നടപടിക്രമങ്ങൾ ഏകീകരിക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്യുന്നു സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിൻ്റെ പരിപാടികളിലൊന്നായ ദുയൂഫ് അൽ റഹ്മാൻ പ്രോഗ്രാമിൻ്റെ ലക്ഷ്യങ്ങൾ ഇത് നിറവേറ്റുന്നു സ്വദേശി പൗരനെ കാണാതായതായി പരാതി മസ്കർ ഗവർണറേറ്റിലെ അമറാത് സിക്സ് ഏരിയയിൽ നിന്നും സയ്ദ് ബിൻ ഹമൂദ് ബിൻ ഹമീദ് അൽ നൌമനി ഈ മാസം പതിനൊന്ന് വെള്ളിയാഴ്ച മുതൽ കാണാതായിട്ടുണ്ട് വീട്ടിൽ നിന്നു പോയ ഇദ്ദേഹം പിന്നീട് തിരിച്ചു വന്നിട്ടില്ല കാണാതായ വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ റോയൽ ഒമാൻ പോലീസുമായി ബന്ധപ്പെടുകയോ ഡബിൾ നയൻ ഡബിൾ നയൻ എന്ന നമ്പറിൽ അറിയിക്കുകയോ വേണമെന്ന് ആറോപി പബ്ലിക് റിലേഷൻസ് ആൻഡ് സെക്യൂരിറ്റി മീഡിയ വിഭാഗം അറിയിച്ചു ഒമാൻ ഭരണാധികാരി സുൽത്താൻ ബിൻ താരിക്കിന്റെ നെതർലാൻഡിലെ ത്രിദിന സന്ദർശനത്തിന്റെ ഭാഗമായി ആസ്റ്റർഡാമിലെ റോയൽ പാലസിൽ ഔദ്യോഗിക സ്വീകരണം നൽകി കൊട്ടാരത്തിൽ എത്തിയ സുൽത്താനെ നെതർലാൻഡ്സ് രാജാവ് വില്ലം അലക്സാണ്ടറും രാജ്ഞി മാക്സിമയും ഊഷ്മളമായി സ്വീകരിച്ചു സുൽത്താനും ഔദ്യോഗിക പ്രതിനിധി സംഘത്തിനും ഹൃദ്യമായ സ്വാഗതം ആശംസിച്ച ഇരുവരും സുഖകരമായ താമസം നേരുകയും ചെയ്തു ഒമാനും നെതർലാൻഡ്സ് രാജ്യവും തമ്മിലുള്ള ദീർഘകാല ബന്ധത്തെ അടിവരയിടുന്നതാണ് സന്ദർശനം സന്ദർശനത്തിലൂടെ വിവിധ മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം കൂടുതൽ ശക്തിപ്പെടുമെന്നാണ് വിചാരിക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ സഹകരണ കരാറുകളിൽ ഒപ്പുവെക്കും ഉന്നതതല പ്രതിനിധി സംഘവും സുൽത്താനെ അനുഗമിക്കുന്നുണ്ട് അതുപോലെ തന്നെ സുൽത്താനും രാജാവും പരസ്പരം ആദരവുകളും കൈമാറി സുൽത്താനേറ്റിലെ ഏറ്റവും ഉയർന്ന ബഹുമതികളിലൊന്നായ അൽ സയ്ദ് ഓർഡർ രാജാവ് വില്ലം അലക്സാണ്ടറിന് സുൽത്താൻ ബിൻ താരിഖ് സമ്മാനിച്ചു ഒമാനിനും നെതർലാൻഡ്സിനും ഇടയിൽ അഭിവൃദ്ധി പ്രാപിക്കുന്ന ശക്തമായ ഉഭയകക്ഷി ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ് അവാർഡ് ഒമാനിലെ മലയാളി പ്രവാസികൾ വിഷു ആഘോഷിച്ചു കണിക്കൊന്നയും കണി വെള്ളരിക്കയുമൊക്കെയായി വിഷുക്കണിയും വിഭവ സമൃദ്ധമായ സദ്യയും ഒരുക്കി പ്രവാസി കുടുംബങ്ങളിൽ വിഷു ആഘോഷം കെങ്കേമമായി പാരമ്പര്യ തനിമയുള്ള കസവും മുണ്ടും കൈത്തറി വസ്ത്രങ്ങളും അണിഞ്ഞ് രാവിലെ മുതൽ കുട്ടികളും മുതിർന്നവരും ഒരുങ്ങി നിന്നു അവധി ദിവസമല്ലായിരുന്നു എങ്കിലും പലരും അവധിയെടുത്താണ് ആഘോഷത്തിൽ പങ്കുചേർന്നത് സുഹൃത്തുക്കളും കുടുംബങ്ങളും ചേർന്ന് വിഷു കൂടുതൽ ഗംഭീരമാക്കി ഹോട്ടലുകളിൽ സദ്യ ഒരുക്കിയതിനാൽ തന്നെ വലിയ ആശ്വാസമായി പലരും വീടുകളിൽ തന്നെ സദ്യ ഒരുക്കിയെങ്കിലും ചിലർ ഹോട്ടലുകളിൽ നിന്നും പാഴ്സലായി സദ്യ സംഘടിപ്പിച്ചു കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമായതിനാൽ ആഘോഷത്തിൽ നാട്ടിലേക്ക് പോയ പ്രവാസികളും നിരവധിയാണ് പ്രവാസി കൂട്ടായ്മകളുടെ വിഷു ആഘോഷങ്ങൾ വാരാന്ത്യങ്ങളിൽ തുടരും അൽഖവയറിൽ വരുന്ന ഒമാനിലെ ഏറ്റവും വലിയ കൊടിമരം അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യും അൽഖവയർ സ്ക്വയർ എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതി മസ്കറ്റ് നഗരസഭയുടെ കീഴിൽ ജിൻലാൽ ഷദീദ് അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയുമായി സഹകരിച്ചാണ് നടപ്പിലാക്കുന്നത് പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണെന്നും മെയ് മാസത്തിൽ നാടിന് ഇത് സമർപ്പിക്കുമെന്നും നഗരസഭാ ചെയർമാൻ അഹമ്മദ് അൽ ഹുമൈദി അറിയിച്ചു മിനിസ്ട്രി സ്ട്രീറ്റിൽ പതിനെട്ടായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ നടപ്പിലാക്കുന്ന പദ്ധതിയിൽ വിവിധ വിനോദ സൗകര്യങ്ങൾ കായിക സംവിധാനങ്ങൾ കുടുംബങ്ങളെയും കുട്ടികളെയും ആകർഷിക്കുന്ന നിരവധി സോണുകൾ തുടങ്ങിയ ഘടകങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പദ്ധതി ഒരുങ്ങുന്നത് പച്ചപ്പ് നിറഞ്ഞ പ്രദേശങ്ങൾ വാക്കിംഗ് സൈക്ലിംഗ് പാതകൾ ഔട്ട്ഡോർ ആൻഡ് ക്രാഫ്റ്റ് എക്സിബിഷൻ സ്കേറ്റ് പാർക്ക് തുടങ്ങിയവയും പദ്ധതിയിൽ ഉൾക്കൊള്ളുന്നുണ്ട് ശുചിമുറികൾ ഒരേ സമയം നൂറിൽ പരം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം തുടങ്ങിയവയും പദ്ധതിയുടെ ഭാഗമാണ് അതോടൊപ്പം ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിത ഘടനയായി കൊടിമരം മാറും നൂറ്റി മുപ്പത്തഞ്ച് ടൺ സ്റ്റീലിലാണ് കൊടിമരം നിർമ്മിക്കുക കൊടിമരത്തിൽ സ്ഥാപിക്കുന്ന ഒമാനി പതാകയ്ക്ക് പതിനെട്ട് മീറ്റർ നീളവും മുപ്പത്തൊന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയും ഉണ്ടാകും വിമാനങ്ങൾക്കുള്ള മുന്നറിയിപ്പ് ലൈറ്റ് സംവിധാനവും ഇതിലുണ്ടാകും ഒമാൻവിഷൻ രണ്ടായിരത്തി നാൽപ്പത് ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനായുള്ള പൊതു സ്വകാര്യ സഹകരണമാണ് ഈ പദ്ധതി അടയാളപ്പെടുത്തുന്നത് ആവശ്യമായ എഞ്ചിനീയറിംഗ് പഠനങ്ങൾ പൂർത്തിയാക്കിയും അനുമതികൾ നേടിയുമാണ് അൽഖുവൈർ സ്ക്വയർ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതെന്നും അധികൃതർ അറിയിച്ചു തെക്കൻ ബാഥിന ഗവർണറേറ്റിലെ ബർക്കാവിലായത്തിൽ ടയർ ഫാക്ടറിക്ക് തീപിടിച്ചു കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം അതേസമയം ആളപായങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു അഗ്നിശമന സേനയുടെ ഏറെ നേരത്തെ ശ്രമങ്ങൾക്കൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത് പ്രദേശത്താകെ പുക നിറഞ്ഞു നിന്നു തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ലെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു അമേരിക്കൻ ഡോളറിന്റെ വ്യാജ നോട്ടുകൾ കൈവശം വയ്ക്കുകയും മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഈജിപ്ത് പൗരനെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു ആറോപി എൻക്വയറീസ് ആൻഡ് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡയറക്ടർ ജനറലാണ് ഇയാളെ പിടികൂടിയത് വലിയ തോതിൽ വ്യാജ നോട്ടുകൾ കണ്ടുകെട്ടി പ്രതിക്കെതിരെ പോലീസ് നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണ് നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും തെരുവ് നായ്ക്കളെ പിടികൂടുന്നതിന് കമ്പനികൾക്കായുള്ള ടെൻഡർ മസ്കറ്റ് മുനിസിപ്പാലിറ്റി പ്രഖ്യാപിച്ചു പൊതുജന സുരക്ഷയും മൃഗക്ഷേമവും വർദ്ധിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്